മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിതരുടെ വായ്പകൾ കേരള ബാങ്ക് എഴുതിത്തള്ളും. മൂന്ന് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് എഴുതിത്തള്ളുക. ഇരുന്നൂറ്റിയേഴ് വായ്പകളിലായിട്ടാണ് ഈ തുക വരുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, എന്തായാലും ആശ്വാസകരമായ ഒരു നടപടിയാണ് എന്ന് തോന്നുന്നു. വിവരങ്ങൾ പറയൂ.
കേരള ബാങ്കിന്റെ ഭാഗത്തു നിന്നുള്ള ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി തന്നെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ വായ്പകൾ എഴുതിത്തള്ളാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. അതിന്റെ ആദ്യ പടിയായി നേരത്തെ ആറ് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ എഴുതിത്തള്ളിയിരുന്നു. ഇത് രണ്ടാം പടിയാണ് മൂന്ന് കോടി എൺപത്തഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ എഴുതിത്തള്ളാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റിയേഴ് വായ്പകളിലൂടെയാണ് ഈ മൂന്ന് ലക്ഷ മൂന്ന് കോടി എൺപത്തഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ എഴുതിത്തള്ളുന്നത്. അതുകൂടാതെ ദുരിതബാധിതർക്ക് ആശ്വാസം നൽകുന്ന മറ്റൊരു തീരുമാനം കൂടി എടുത്തിരിക്കുന്നു. കൂടുതൽ വായ്പകൾ അനുവദിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ ദുരിതബാധിത മേഖലയിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് കുടുംബശ്രീ വഴി രണ്ട് ലക്ഷം രൂപ വരെ അത് വ്യക്തിഗത വായ്പ എന്ന രീതിയിലായിരിക്കും കൂടുതൽ അനുവദിക്കാൻ സാധ്യത. ഒപ്പം കൺസ്യൂമർ വായ്പ എന്ന രീതിയിലും അനുവദിക്കും. പരമാവധി രണ്ട് ലക്ഷം രൂപ വരെ ഒരു കുടുംബശ്രീകൾ നിർദ്ദേശിക്കുന്ന ആൾക്ക് അനുവദിക്കാനും തീരുമാനിച്ചു. എന്തായാലും ഇത് പ്രത്യേകിച്ച് രണ്ട് ശാഖകളാണ്, അതായത് ചൂരൽമല, മേപ്പാടി എന്നീ ശാഖകളിലുള്ളവർക്കാണ് ഈ ആനുകൂല്യം നിലവിൽ ലഭിക്കുന്നത്. ഇനി അടുത്ത ഘട്ടമായി കൂടുതൽ വായ്പകൾ, കൂടുതൽ രേഖകൾ പരിശോധിച്ച് ആവശ്യമെങ്കിൽ കൂടുതൽ വായ്പകൾ എഴുതിത്തള്ളാനും കേരള ബാങ്കിന് ആലോചനയുണ്ട്. S K N.
Okay, Umesh Balakrishnan വിവരങ്ങൾ നൽകിയത്.